ഹായ്, നമ്മുടെ പറയുന്നില്ലേ ആദുട്ടിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതെ, എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷമൊക്കെ? എല്ലാവരും സുഖമായിട്ടിരിക്കുമല്ലേ? ആദുട്ടി അമ്മയൊക്കെ സുഖമായിട്ടിരിക്കുവാണ് കേട്ടോ. ഇന്നിപ്പോൾ വെള്ളിയാഴ്ചയും ശനിയാഴ്ചയും നമുക്ക് ഇവിടെ ഫിസിയോതെറാപ്പി ഇല്ല. നമ്മൾ പോകുന്നിടത്ത് ഫിസിയോതെറാപ്പി ഇല്ല നമുക്ക്. പിന്നെ ശനിയാഴ്ച കാവുട്ടിക്കലാണ് കേട്ടോ ഉള്ളത്. അത് ഇവിടെ ഉള്ളവർക്കറിയാം സ്ഥലം എവിടെയത്, അവിടെയാണുള്ളത്. അപ്പോൾ ഇനി നാളെ നമ്മൾ പോകും കേട്ടോ. നാളെ പോയിട്ടുണ്ടെങ്കിൽ വൈകുന്നേരം ഒരു ഉച്ചയൊക്കെ ആകുമ്പോഴത്തേ എത്തുള്ളൂ. അപ്പം നാളെ എന്തെങ്കിലും വീഡിയോ ഒക്കെ എടുത്ത് ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ട് വേണം പോകാൻ. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്നറിയാവോ? നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മുടെ ആദൂട്ടിക്ക് ഫിസിയോതെറാപ്പി ചെയ്തിട്ട് ഇപ്പോൾ ഒരു കുറഞ്ഞ ഒരു ദിവസം കൊണ്ട് കുറച്ച് കൂടുതൽ മാറ്റങ്ങൾ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ആദൂട്ടിക്ക് ഫിസിയോതെറാപ്പി അവിടെ ചെയ്യുന്നത് മാത്രമല്ല, വീട്ടിൽ നിന്നും ഞാൻ അതുപോലെ ആദൂട്ടിനെ ശ്രദ്ധിക്കുന്നുണ്ട്. വീട്ടിൽ നിന്നാണേലും ഓരോരോ കാര്യങ്ങളൊക്കെ ഞാൻ ആദൂട്ടിനെ ചെയ്യാനൊക്കെ പഠിപ്പിക്കുന്നുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് സമയം നമ്മുടെ മുമ്പിൽ നമുക്ക് വേണ്ടി നോക്കി നിൽക്കുകയല്ല. കുറച്ച് കഴിയുമ്പോഴത്തേക്കും ആദൂട്ടിക്ക് പ്രായമായിക്കൊണ്ടിരിക്കുവാണ്. അതിനു മുമ്പ് ആദൂട്ടീനെ എല്ലാം ചെയ്യിപ്പിക്കണമെന്ന്, ആദൂട്ടിനെല്ലാം ചെയ്ത് പഠിപ്പിക്കണം. അതെനിക്ക് നിർബന്ധമാണ് കേട്ടോ. കാരണം ആദൂട്ടിനെ എല്ലാം പഠിപ്പിച്ച് ചെയ്യേണ്ട കാര്യം അന്നേരം ചെയ്തില്ലെങ്കിൽ പിന്നെ ചെയ്തിട്ട് കാര്യമൊന്നുമില്ലല്ലോ. അതുകൊണ്ട് ആദൂട്ടിക്ക് ഞാൻ നന്നായിട്ട് തെറാപ്പി ഇല്ലാത്ത സമയം വീട്ടിൽ നിന്ന് നന്നായിട്ട് പ്രാക്ടീസ് കൊടുക്കുന്നുണ്ട്. അപ്പം അങ്ങനെ നമ്മുടെ ആദൂട്ടിക്ക് ഓരോ ദിവസവും ഓരോ ദിവസവും ഓരോരോ മാറ്റങ്ങൾ വരുന്നുണ്ട്. അപ്പം ഇന്നലത്തെ നമ്മുടെ വീഡിയോ എല്ലാവരും കണ്ടു കാണുമല്ലോ അല്ലേ? നമ്മുടെ ഇന്നലത്തെ വീഡിയോയിൽ ആദൂട്ടി കുഞ്ഞു കസേരയിൽ ആദ്യം ഞാൻ അവിടെ കസേര കിടന്നപ്പം ഞാൻ ചുമ്മാ ഒന്ന് പോയി ഇരുന്നാണ്. ആദൂട്ടിനെ വെറുതെ ഒന്ന് ഇരുത്തിയതാണ് കേട്ടോ. പക്ഷേ ആദൂട്ടി എന്നെ ശരിക്കും ഞെട്ടിച്ചു. അങ്ങനെ ഇരുത്തി കഴിഞ്ഞപ്പോൾ ആദൂട്ടി നല്ല സുഖമായിട്ട് ഇരുന്നു. അത് കഴിഞ്ഞപ്പോൾ ഉണ്ട് കുഞ്ഞിക്കള്ളെ ഞാൻ കുറേ പിടിച്ചു കൊടുത്തു. അപ്പോൾ താഹിറ എന്നോട് പറഞ്ഞു, ചേച്ചി ആ കൈ ഒന്ന് വിട്ട് നോക്ക്, ആദൂട്ടി നമുക്ക് ഇരിക്കുമോന്ന് അറിയാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ആ കൈ വിട്ടപ്പോഴും ആദൂട്ടി സ്വന്തമായിട്ട് അവിടെ ഇരുന്നു. അതെനിക്ക് ഭയങ്കര എൻ്റെ നമ്മൾ പറയില്ലേ, നമ്മൾ ആദൂട്ടിയുടെ ഓരോ മാറ്റത്തിനും ഓരോ വിരലിൻ്റെ മാറ്റത്തിനും വേണ്ടി കാത്തിരിക്കുന്ന ഒരാളാണ് കേട്ടോ ഞങ്ങളെപ്പോലെയുള്ള അമ്മമാർ. അപ്പോൾ ആദൂട്ടിയുടെ ആ മാറ്റം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതെനിക്ക് ഭയങ്കരമായിട്ട് ഒത്തിരി ഒത്തിരി സന്തോഷമായി. അങ്ങനെ ആദൂട്ടീനെ ഇന്നലെ ഒരുപാട് നേരം ഞാൻ ആ കുഞ്ഞ് ചെയറിലിരുത്തി ഒത്തിരി സന്തോഷമായിട്ടോ. മനസ്സിൽ നല്ല സന്തോഷമായി അല്ലേ? അന്നേരമാണ് ഞാൻ ആ ഷോട്ട് എടുത്തത്. ഒരു മണിക്കൂറിൻ്റെ അടുത്ത് ആദൂട്ടി അവിടെ ഇരുന്നു. പിന്നെ ഞാൻ കൈ വിട്ടു നോക്കി. കൈ വിട്ടു നോക്കിയപ്പോഴും നമ്മുടെ ആദൂട്ടി അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ വലിയ ദൈവത്തിൻ്റെ വലിയ അനുഗ്രഹമാണ്. നമുക്ക് അങ്ങനെയൊക്കെ ഒരു മാറ്റം വരിക എന്ന് പറഞ്ഞാൽ വലിയ വലിയ അനുഗ്രഹമാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ അങ്ങനെ വന്നു. പിന്നെ നമ്മുടെ ആദൂട്ടിക്കിനോട് ഇപ്പം ആദ്യമേയൊക്കെ കൈയൊക്കെ പൊന്തിക്കാൻ പറഞ്ഞാൽ ഇങ്ങനെയൊക്കെയാണ് പൊന്തിക്കുള്ളൂ. ഇപ്പം നമ്മുടെ ആദൂട്ടി കൈ പൊന്തിക്കാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൈ പൊന്തിച്ച് കാണിച്ചോ, പൊന്തിച്ച് കാണിക്കോ.
ഒന്നുകൂടി കണ്ടോ, നന്നായിട്ട് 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 പൊന്തട്ടെ. ആ പൊന്തട്ടെ പൊന്തട്ടെ, ഒന്നുകൂടി പൊന്തട്ടെ, ഒന്നുകൂടി പൊന്തട്ടെ, ഒന്നുകൂടി പൊന്തട്ടെ. എല്ലാവരും കാണട്ടെ. കുറേ പേര് അമ്മമ്മമാരും എല്ലാവരും ഇങ്ങനെ നോക്കിയിരിക്കുന്നുണ്ട്. എല്ലാം ഒന്ന് പൊന്തിച്ച് കാണിച്ച്. ആ ഇല്ലെന്ന്. അപ്പം അങ്ങനെ ഓരോരോ മാറ്റങ്ങളും കേട്ടോ. പിന്നെ ഞാൻ ആദൂട്ടിക്ക് എന്തെങ്കിലുമൊക്കെ വർത്താനം പറഞ്ഞു കൊടുക്കും ഒക്കെ ചെയ്യൂ കേട്ടോ. ഒത്തിരി ഒത്തിരി ആദൂട്ടിയായിട്ട് ആദൂട്ടീനെ എല്ലാത്തിനും നമ്മൾ എല്ലാം ചെയ്യാൻ വേണ്ടിയിട്ട് ആദൂട്ടീനെ ഞാൻ പഠിപ്പിക്കുവാണ്. പക്ഷേ കുറേ പ്രാവശ്യം കേട്ടോ, എന്തോരം ചെയ്താലും കുറേ പ്രാവശ്യം ഒരു 10 100-ഉം ചിലപ്പോൾ ഒരു 200-ഉം പ്രാവശ്യമൊക്കെ ചെയ്യുമ്പോഴായിരിക്കും ആദൂട്ടി ഒന്ന് ചെയ്യുന്നത്. ആ ഒന്ന് ചെയ്യുന്നതിലും എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ, ഒത്തിരി സന്തോഷമാണ്. കാരണം ഞാൻ പറഞ്ഞില്ലേ, ആദൂട്ടിക്ക് ഇപ്പം തന്നെ 7 വയസ്സായി. ആദൂട്ടി ഇപ്പം ഒരു 10 വയസ്സിൻ്റെ ഉള്ളിൽ ചെയ്യുന്നത് ആദൂട്ടിനെ കൊണ്ട് നമുക്ക് ചെയ്തെടുത്തേ പറ്റുള്ളൂ, അത് നിർബന്ധമാണ്. പിന്നെ നമ്മൾ പ്രായമാകും തോറും ഈ എല്ലിനൊക്കെ ഇത് ഉറപ്പായി പോകും, പിന്നെ അത് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല കേട്ടോ. അപ്പം താഹിർ എപ്പോഴും എന്നോട് പറയുന്ന കാര്യമാണ്, ചേച്ചി നമ്മൾ ചെയ്യേണ്ടത് അന്നേരം അന്നേരം ചെയ്യണം, കുട്ടികൾക്ക് പ്രായം കൂടുക, കുട്ടികൾക്ക് പ്രായം കൂടുക എന്ന് നമ്മുടെ താഹിർ എന്നോട് എപ്പോഴും പറഞ്ഞു തരും കേട്ടോ, അല്ലേ? അപ്പോൾ താഹിർ എന്നോട് എപ്പോഴും പറയുന്നതാണ്. അതുകൊണ്ട് ആദൂട്ടിക്ക് എല്ലാം അന്ന് പെട്ടെന്ന് അന്നേരം അന്നേരം ചെയ്തു കൊടുക്കും കേട്ടോ. ഓരോന്നും ഇതൊക്കെ ചെയ്തു കൊടുക്കുമ്പോൾ ഉണ്ടല്ലോ, ഒരുപാട് പ്രാവശ്യം ചെയ്തു കഴിയുമ്പോൾ അതിൽ ഒരു പ്രാവശ്യം നമ്മുടെ കുഞ്ഞാവ് ചെയ്യുമ്പോൾ എനിക്ക് കിട്ടുന്നൊരു സന്തോഷമുണ്ടല്ലോ, അതൊരൊന്നൊന്നും പറയാൻ പറ്റിയാത്തൊരു സന്തോഷമാണ് കേട്ടോ, അല്ലേ? അല്ലേ? ആണോ? പിന്നെ ആദൂട്ടിനോട് നമ്മളെന്തെങ്കിലും വർത്താനം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമ്മളോട് തിരിച്ച് പറയാൻ നന്നായിട്ട് ശ്രമിക്കുന്നുണ്ട്. പൊന്നാ റെസ്പോണ്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഏറ്റവും നല്ലൊരു കാര്യമാണ് നമ്മുടെ ആദൂട്ടിനെ പോലെയുള്ള മക്കൾ നമ്മളോട് തിരിച്ച് റെസ്പോണ്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ആദൂട്ടി തിരിച്ച് റെസ്പോണ്ട് ചെയ്യുന്നുണ്ട് അല്ലേ? റെസ്പോണ്ട് ചെയ്യുന്നില്ലേ? തിരിച്ച് റെസ്പോണ്ട് ചെയ്യുന്നില്ലേ അമ്മേനോട്? ആദൂട്ടിക്ക് എല്ലാവരെയും അറിയാം കേട്ടോ. മാളു ചേച്ചീനെ അറിയാം, ഉണ്ണിച്ചേട്ടനെ അറിയാം, പിന്നെ അപ്പൂസിനെ അറിയാം. നമ്മൾ ഓരോരുത്തരോരോരുത്തരെ ആദൂട്ടിക്ക് അറിയാം. പിന്നെ ആദൂട്ടിക്ക് കുഞ്ഞു മക്കളൊക്കെ ആദൂട്ടിൻ്റെ അടുത്തേക്ക് വന്നിട്ടുണ്ട്. ആദൂട്ടിക്ക് ഭയങ്കര പേടിയാണ് കേട്ടോ. അവരെങ്ങാനും ആദൂട്ടിനെ എടുത്തുകൊണ്ട് പോകുമോ വലിച്ച് കളയുമോ അങ്ങനെ ചെയ്താലോ എന്നൊക്കെ ഓർത്തിട്ട് ചെറിയ ചെറിയ മക്കളൊക്കെ ആദൂട്ടിൻ്റെ അടുത്തേക്ക് വന്നിട്ടുണ്ട്. ആദൂട്ടിക്ക് ഭയങ്കര പേടിയാണ് കേട്ടോ. അങ്ങനെ അല്ലേ, ഒരു വർത്താനം പറയും, എന്തെങ്കിലുമൊക്കെ ചെയ്താൽ ഭയങ്കര പേടിയാണ്. പിന്നെ പൂച്ചയൊക്കെ ആദൂട്ടീൻ്റെ അടുത്തേക്ക് വന്നിട്ടുണ്ട്. ഇപ്പം ആദൂട്ടിക്ക് പൂച്ചയാന്നൊക്കെ അറിയാൻ തുടങ്ങി. ആദൂട്ടി ഓ പറഞ്ഞ ഒറ്റ കരച്ചിൽ കരയും എൻ്റെ കുഞ്ഞുവാവ കേട്ടോ, നമ്മുടെ പൊന്ന അല്ലേ.
അങ്ങനെയൊക്കെയാണ്. അപ്പം അതുകൊണ്ട് ആദൂട്ടിക്ക് ചെറിയ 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 മാറ്റങ്ങൾ എന്തായാലും നന്നായിട്ട് വന്നു തുടങ്ങിയിട്ടുണ്ട് അല്ലേ? ഇങ്ങനെ ഇങ്ങനെ എനിക്കിപ്പോൾ ഒരു കാര്യത്തിൽ ഉറപ്പാണ് കേട്ടോ, ആദൂട്ടീൻ്റെ കാര്യത്തിൽ എനിക്ക് ഉറപ്പാണ്. വേറെ ഒരു വലിയൊരു കാര്യമുണ്ട് കേട്ടോ. അത് നമ്മുടെ തെറാപ്പി സെൻറ്ററിൽ അന്നേരം ഉള്ളവർക്കറിയാം, ആദൂട്ടിനെ ഫിസിയോതെറാപ്പി ചെയ്യാൻ വേണ്ടിയിട്ട് കൊണ്ടുപോയില്ലേ. അന്നേരം ഞങ്ങൾ കയറി ചെന്നു, തെറാപ്പി സെൻറ്ററിൽ കയറി ചെന്നു കേട്ടോ. കയറി ചെന്ന് കഴിഞ്ഞപ്പം ഒരു അപ്പൂസിനോട് ഒരു ചേച്ചി ഇരിക്കുകയാണ്, ഞങ്ങളുടെ വൈഷ്ണവിക്കുട്ടീൻ്റെ അമ്മമ്മ അപ്പൂസിനോട് ഇങ്ങനെ വർത്താനം പറയും. അപ്പം ഞങ്ങൾ എന്ത് ചെയ്തു, ബേക്കിൽ പോയി കസേരയിൽ ഇങ്ങനെ ഇരിക്കുവാണ്. അപ്പോൾ ഉണ്ട് ആദൂട്ടി പോയി, ആദൂട്ടി അവർ അപ്പൂസിനോട് കുറേ വർത്താനം പറയുമ്പോൾ ആദൂട്ടി ഉണ്ട് കൈ കൊണ്ട് പോയി ഇങ്ങനെ തോണ്ടുന്നേ, ഇങ്ങനെ തോണ്ടുക കൈ കൊണ്ട്. അപ്പം ഞാൻ ചോർത്തു ഇവൻ എന്താ ഈ ചെയ്യുന്നത് വെച്ച് ഞാനിങ്ങനെ നിന്നു. അപ്പോൾ തോണ്ടിയിട്ട് വിളിക്കുകയാണ്, കാരണം ആദൂട്ടീനോട് മിണ്ടിയിട്ടില്ലല്ലോ. അപ്പോൾ തോണ്ടി ഇങ്ങനെ വിളിച്ചിട്ട് ആദൂട്ടി വർത്താനം പറയിപ്പിക്കുവാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. കാരണം ആദൂട്ടി ഇങ്ങനെ തോണ്ടിയിട്ട് ഞാനിവിടെ ഉണ്ട് എന്നൊക്കെ ഒരാളോടൊക്കെ അങ്ങനെ പറയാനൊക്കെ ശ്രമിക്കണേ, അത് വലിയൊരു കാര്യമല്ലേ. അതെനിക്കൊന്ന് ഭയങ്കര സന്തോഷമായിട്ടോ. അതെന്നായിരുന്നു, 2 ദിവസമായിട്ടുള്ളൂ. 2 ദിവസമായിട്ടുള്ളൂ. താഹരയും ഞാനും ഞങ്ങളെല്ലാവരും കണ്ടു കേട്ടോ. എനിക്ക് ഭയങ്കര അതാണ് കേട്ടോ ആദ്യത്തെ വന്ന മാറ്റം. എനിക്കത് ഒത്തിരി സന്തോഷമായി ഇങ്ങനെ പോയി തോണ്ടുന്നത് എല്ലാവർക്കും കേട്ടോ, ഒത്തിരി സന്തോഷമായി. എന്നിട്ട് വിളിച്ച അമ്മ വിളിച്ചിട്ട് ആദൂട്ടിനോട് കുറേ നേരം വർത്താനമൊക്കെ പറഞ്ഞു കേട്ടോ. ആദൂട്ടിക്ക് ഞാൻ മിണ്ടാതിരുന്നപ്പോഴേ ആദൂട്ടിനോട് മിണ്ടിയില്ലല്ലോ, അന്നേരം ആദൂട്ടിക്ക് ഒരു വിഷമം. അന്നേരമാണ് ഇങ്ങനെ ഇങ്ങനെ പോയി തോണ്ടിയത് അല്ലേ. അങ്ങനെ പോയി തോണ്ടിയിട്ട് ആദൂട്ടി വർത്താനം പറയിപ്പിച്ചു കേട്ടോ അല്ലേ. പിന്നെ ആദൂട്ടിനോട് എന്തേലും വേണോന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ വേണമെങ്കിലാന്നും വേണ്ടേ എന്നൊക്കെ പറയാനൊക്കെ ആയിട്ടോ. വലിയ എനിക്ക് ഭയങ്കര കേൾക്കുന്നവരവർക്കും ഒരു ചെറിയ നിസ്സാര കാര്യമാണല്ലോ എന്ന്, പക്ഷെ അല്ല കേട്ടോ, എന്നെയൊക്കെ സംബന്ധിച്ചത് വലിയൊരു കാര്യമാണ് കേട്ടോ. ആദൂട്ടിക്ക് ഒരു ചെറിയ മാറ്റം പോലും എനിക്ക് വലിയൊരു മാറ്റമാണ് കേട്ടോ. വലിയൊരു മാറ്റം എന്ന് പറഞ്ഞാൽ അയ്യോ ഇവിടെ തല കൊണ്ടിരുന്നത് വലിയൊരു മാറ്റമാണ്. ഇനി കഴുത്ത് കൊണ്ടിട്ട് ഇപ്പം ഇച്ചിരി ഉടായ്പ കളിക്കുന്നതാണ്. കുറച്ച് നേരം ഞാൻ ലൈവ് കയറിയായിരുന്നു, അപ്പം അതിൻ്റെ ദേഷ്യം വന്നിട്ട് ഇരിക്കുവാണ് കേട്ടോ എന്നോട്. അപ്പം അങ്ങനെയാണ് നമ്മുടെ കുഞ്ഞുവാവയ്ക്ക് വന്ന മാറ്റങ്ങളൊക്കെ കേട്ടോ. അല്ലേ പൊന്നാ? ആന്നേ, മോന് വന്ന മാറ്റങ്ങളൊക്കെ അതാണ് കേട്ടോ. ഒരുപാട് പേര് പ്രാർത്ഥിക്കുന്നുണ്ട്, ഒത്തിരി പേരുടെ സപ്പോർട്ടുണ്ട്, ഒരുപാട് പേര് പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ ആദൂട്ടിക്ക് വേണ്ടിയിട്ട്. ആദൂട്ടി ഓടി നടക്കാനും ശരിയാകാനൊക്കെ ഒരുപാട് പേര് പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പം എല്ലാവരുടെയും പ്രാർത്ഥന ഇനിയും വേണം കേട്ടോ. എല്ലാവരുടെയും പ്രാർത്ഥനയും അതുപോലെ തന്നെ നമ്മുടെ ലോങ് വീഡിയോ ഒക്കെ കണ്ട് സപ്പോർട്ടും ഒക്കെ ഉണ്ടെങ്കിലൊക്കെ നമ്മൾ മുമ്പോട്ട് പോകുള്ളൂ. നിങ്ങളുടെ സപ്പോർട്ടില്ലാതെ നമ്മൾ മുമ്പോട്ട് പോകൂല കേട്ടോ. നമ്മുടെ ഫോൺ ഇന്ന് കിട്ടും, ഫോൺ കൊടുത്തിട്ടുണ്ട് സ്റ്റക്കായിട്ടൊക്കെ ഇന്ന് കിട്ടും. ഇന്ന് കിട്ടിക്കഴിയുമ്പോൾ നമ്മൾ മാളു ചേച്ചീനെയും ഉണ്ണിച്ചേട്ടനെയൊക്കെ കാണിച്ച് വീഡിയോ എടുക്കും. ഇന്ന് ഉണ്ണിച്ചേട്ടൻ പോയിട്ടില്ല, ഉണ്ണിച്ചേട്ടൻ ഇവിടെ കിടപ്പുണ്ട് അല്ലേ.
ഉണ്ട്. പിന്നെ ആദൂട്ടി അപ്പൂസിനെ അപ്പൂ എന്നൊക്കെ ഇടയ്ക്ക് വിളിക്കും കേട്ടോ ഇപ്പം. അപ്പം ഉണ്ണിച്ചേട്ടൻ ഇവിടെ ഉണ്ട്. നമ്മുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ, നമ്മളെ ഇഷ്ടമാവുകയാണെങ്കിൽ, ആദൂട്ടിനെ അമ്മേനൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ആ ലൈക്ക് ഒന്ന് അടിക്കാനും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും പിന്നെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അല്ലേ? ആരും മറക്കല്ലേ? പറ, ആരും മറക്കരുത് കേട്ടോ. നാളെ നമ്മൾ നല്ലൊരു വീഡിയോ ആയിട്ട് ഈ വരും ദിവസങ്ങളിൽ വരും. ഒരു ദിവസം പോലും വീഡിയോ മുടങ്ങാതിരിക്കാൻ ഞാൻ പരമാവധി നോക്കുന്നുണ്ട്. ഇന്നലെ കറണ്ട് ഇല്ലായിരുന്നു, അതുകൊണ്ടാണ് വീഡിയോ ഇടാതിരുന്നത്. അപ്പം ആദൂട്ടിക്ക് വന്ന വലിയ മാറ്റങ്ങളാണ് കേട്ടോ. എന്നെ സംബന്ധിച്ച് അത് വലിയ വലിയ മാറ്റങ്ങളാണ്. ഇനി ആദൂട്ടിക്ക് മാറ്റങ്ങൾ ഉണ്ടാകട്ടെ എന്ന് എല്ലാവരും പ്രാർത്ഥിക്കണം. അപ്പം ആദൂട്ടിന്റെ അമ്മേന്റെ ഒക്കെ പ്രാർത്ഥന എല്ലാവരുടെയും കൂടെ ഉണ്ടാവും. അപ്പം നമ്മുടെ വീഡിയോ ഇവിടെ നിർത്തുവാണ് കേട്ടോ. ആദൂട്ടിക്ക് വന്ന മാറ്റങ്ങൾ ഇതൊക്കെയാണ്. അപ്പം നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് ആദൂട്ടി അമ്മ വരുന്നതായിരിക്കും. Tata, bye bye. മാ.